അപ്പൊ കുട്ടികളിൽ ബറക്കത്തുണ്ടാണെങ്കിൽ ഒന്നാമത് വേണ്ടത് ആഗ്രഹിച്ച് നേടിയതായിരിക്കണം. നമ്മളെ കുട്ടികളൊക്കെ നമ്മൾ ആഗ്രഹിച്ച് കിട്ടിയത് തന്നെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കണത് നല്ലതാണ്. കാരണം ഇന്നത്തെ ഒരു തലമുറയുടെ വലിയൊരു പ്രശ്നം, കല്യാണം കഴിഞ്ഞാൽ രണ്ടാളും കൂടിയും ഒരുമിച്ച് ആദ്യം എടുക്കുന്ന തീരുമാനം മൂന്ന് കൊല്ലത്തിന് കുട്ടി വേണ്ടെന്നാണ്. വേണമെന്നല്ല കേട്ടോ, വേണ്ട തീരുമാനിക്കും. ഒരു ഒന്നര കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്ക് പെണ്ണുങ്ങൾക്ക് പള്ളയിലുണ്ടാവും, ഗർഭമുണ്ടാവും. അപ്പൊ പിന്നെ രാവിലെ ചായ കുടിക്കാൻ ചെല്ലുമ്പോൾ പീടിയെന്ന് പറയും, സംഗതി ഇപ്പോഴേ സംഗതി പറ്റിച്ചു എന്നാ തോന്നണത്, പെണ്ണുങ്ങൾക്ക് ഈ മാസം കുളി ഉണ്ടായിട്ടില്ല എന്ന് പറയും. ഏത് സിറാത്ത് പാലം കിടക്കുമ്പോൾ കയ്യുമ്പോ പിടിക്കാനുള്ള ഈ കുട്ടി ഭാര്യൻ്റെ വയറ്റിൽ വളർന്നു വരുന്നതിനെ കുറിച്ച് ഓൻ്റെ വിചാരം കുടുങ്ങി പറ്റിച്ചു തുടങ്ങിയ വിചാരങ്ങളൊക്കെയാണ്. ആഗ്രഹിച്ച് കിട്ടിയതല്ല. എല്ലാവരും അവനാൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണത് നല്ലതാണ്. ഇതെന്താ ഇങ്ങനെ ആയത്? നമ്മൾ പലപ്പോഴും ആലോചിക്കുമല്ലോ, എന്താ ഇപ്പൊ ഇത് കാലഘട്ടമൊക്കെ ഇങ്ങനെ ആയത് എന്ന്. കാലഘട്ടത്തിൻ്റെ കുഴപ്പമല്ല, നമ്മളെ കുഴപ്പമാണ്. കാലഘട്ടം പഴയ കാലത്ത് ഒരു കൊല്ലം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം തന്നെയാണ്, ഒരു മാസം തന്നെ മുപ്പത് ദിവസം തന്നെയാണ്, ഒരാഴ്ച തന്നെ ഏഴ് ദിവസം തന്നെയാണ്, ഒരു ദിവസം തന്നെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. അതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. കാലഘട്ടമല്ല മാറിയത്, ഞമ്മളാ മാറിയത്. എന്താ ഈ മാറ്റം, എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ വന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് അതിനെ പരിഹാരങ്ങളിലേക്ക് പോകണം. അപ്പൊ നാല് കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ മക്കളിൽ ബറക്കത്തുണ്ടാവും. ഒന്ന്, മക്കൾ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. അപ്പൊ നാളിങ്ങനെ പറഞ്ഞപ്പോ ഒരാൾ ചോദിച്ചു, അതിപ്പോ കുട്ടിക്ക് പതിനാല് വയസ്സായില്ലേ, ഞാൻ ഇപ്പൊ ഞാൻ എന്താ കാട്ടാന്ന് ചോദിച്ചു. ഇനി ഇപ്പണ്ട് ആഗ്രഹിച്ചാളീന്ന് പറഞ്ഞു. അല്ല അപ്പൊ എന്താ പറയാ, കുട്ടിക്ക് പതിനാലല്ല ഇരുപത്തഞ്ചായാലും പഠിച്ചോനെ അന്നിപ്പോ സംഗതി ആ മൂലയിൽ പറഞ്ഞ മാതിരി തന്നെ ഞാനത് തീരുമാനിച്ചപ്പോ ഉണ്ടായത് തന്നെയാണ്, വേണ്ടാന്ന് കരുതിയിരുന്നു. പിന്നെ ഇപ്പൊ ഉണ്ടായ സ്ഥിതിക്ക് ഇങ്ങോട്ട് വാങ്ങിയതാണ്. എന്തായാലും ഇപ്പൊ അയാൾ പറഞ്ഞപ്പോ മനസ്സിലായി അതൊരു അബദ്ധമാണ്. അസ്തഗ്ഫിറുല്ലാഹ് പഠിച്ചോൻ എൻ്റെ അടുത്തൊരു അബദ്ധം പറ്റിയതാണ്, ആഗ്രഹിച്ചിട്ട് തന്നെയായിരുന്നു. ഒന്ന് മാറ്റി തീരുമാനിക്കാൻ പറ്റിയാലോ? ഒന്ന് തീരുമാനിച്ചാൽ നാളെ മുതൽ മാറ്റം ഉണ്ടാവും. ഇന്ന് തീരുമാനിച്ചാൽ നാളെ മുതൽ മാറ്റമുണ്ടെന്ന് എവിടെ ഉണ്ട് നിങ്ങൾ? തൗബന്റെ ആയത്തിലുണ്ട്. വലാ യസ്നൂന വമൻ യഫ്അൽ ദാലിക യൽഖാ സാമ യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമത്തി വയഖ്ലുദു ഫീഹി മുഹാന ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സാലിഹാ ഫഉലൈക യുബദ്ദിലുല്ലാഹു സയ്യിആതിഹിം ഹസനാത്ത്. ഖേദം, സങ്കടം, തൗബ, ക്ഷമാപണം എന്നിവ സയ്യിആത്തിനെ ഹസനാത്താക്കി മറിക്കും. അപ്പൊ ഒരു പരിഹാരം തന്നെയാണ്. അതിൽ നമുക്കൊരു മനസ്സിനൊരു വിഷമം ഉണ്ടാകുക, ഒരു തൗബ ഉണ്ടാകുക, ഒരു അസ്തഗ്ഫിറുല്ലാഹ് പറയാൻ തോന്നുക എന്നതൊക്കെ പ്രധാനമാണ്. എന്തായാലും ഞാൻ പറഞ്ഞ ആശയം ഇതാണ്, ആഗ്രഹിച്ച് കിട്ടിയതിന് ബറക്കത്ത് കൂടുതലായിരിക്കും, മക്കൾ ആഗ്രഹിച്ച് കിട്ടിയതായിരിക്കണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, ബറക്കത്തുള്ള പേര് നൽകണം, എന്നാലേ ബറക്കത്തുണ്ടാവുള്ളൂ. അതിന് കുട്ടികളെ കാര്യമല്ല, സൂപ്പർ മാർക്കറ്റിന്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ജ്വല്ലറിയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഇനി നമ്മളൊരു കണ്ണടപ്പീട് തുടങ്ങുകയാണ്, അതിന് പേരിടുന്നതും അങ്ങനെ തന്നെയാണ്. ബസ്സിന് അല്ലെങ്കിൽ നമ്മളെ ജീപ്പിനൊരു പേരിട്ടു, അതിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. പെരേത്ത പൂച്ചക്കുട്ടിക്കിട്ട പേരാണ്, എന്നാലും അങ്ങനെ തന്നെയാണ്. ബറക്കത്തുള്ള പേരാണോ ബറക്കത്തുണ്ടായിരിക്കും. അതിനെന്ത് വേണം? ബറക്കത്തിനെ ആഗ്രഹിച്ചിടണം, അപ്പോഴല്ലേ ബറക്കത്തുണ്ടാവുള്ളൂ. ആഗ്രഹിക്കാതെ ഇട്ടുണ്ടാവില്ലല്ലോ. അബൂബക്കർ സിദ്ദീഖിന്റെ പേരായിക്കോട്ടെ എൻ്റെ കുട്ടിക്ക് എന്ന് കരുതിങ്ങാണ്ട് ഒരാൾ അബൂബക്കർ എന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും ആവും. ജനറൽ സെക്രട്ടറി ആയില്ല എന്ന് വിചാരിച്ചോളൂ, എന്നാലും ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലും അങ്ങനെ ഇടണം കേട്ടോ. അബൂബക്കർ സിദ്ദീഖിന്റെ പേരായിക്കോട്ടെ കുട്ടിക്ക് എന്ന് കരുതിടണം. വല്ലിപ്പാന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിയാൽ വല്ലിപ്പാന്റെ ഗുണം ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോ പഴയ പേരുകളൊക്കെ ഫാഷനായി വരുന്നുണ്ട് പെൺകുട്ടികൾക്ക്. ഫാത്തിമ, ആയിഷ, ഖദീജ, മറിയം, അതൊക്കെയാണ് ഇപ്പൊ പുതിയ പേരായിട്ട് വരുന്നത്. അപ്പൊ എന്നാ പുതിയ ഒരു പേര് ഫാഷൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മറിയം എന്നിട്ടാല് മറിയം ബീവിന്റെ ഗുണം ഉണ്ടാവില്ല, ഫാഷന്റെ ഗുണം ഉണ്ടാവുള്ളൂ. മറിയം ബീവിന്റെ പേരായിക്കോട്ടെ എന്ന് കരുതിട്ടാലേ മറിയം ബീവിന്റെ ഗുണം ഉണ്ടായിരുന്നുള്ളൂ. പഴ മുമ്പൊക്കെ നമ്മളിങ്ങനെ ഒരു പത്ത് പേരെടുത്താലേ ആ പത്ത് പേരയില് ചുരുങ്ങിയതൊരു രണ്ടാൾക്കെങ്കിലും മുഹമ്മദ് എന്ന് പേരുണ്ടാവും, അല്ലെങ്കിൽ മുഹമ്മദ് എന്നുണ്ടാവും, കുഞ്ഞഹമ്മദ് എന്നുണ്ടാവും, മുഹമ്മദ് കുഞ്ഞി എന്നുണ്ടാവും. ഇതൊക്കെ സാധനം അസലൊന്നാണ്. നമ്മൾ മലയാളികളാവുമ്പോൾ മലയാളത്തിലാക്കുമ്പോൾ ചെറിയൊരു മാറ്റമൊക്കെ വരും, അതിൽപ്പെട്ടതാണത്. സാധനമൊക്കെ ഒന്നാണ്. അല്ലെങ്കിൽ ഒരു പത്ത് പേരെടുത്താൽ ഒരു രണ്ടാൾക്ക് മൊഹിയദ്ദീൻ എന്ന് പേരുണ്ടാവും. മൊഹിയദ്ദീൻ, മീദീൻ എന്നുണ്ടാവും, കുഞ്ഞിദീൻ, മൊയ്തു, ഇതൊക്കെ സാധനം ഒന്ന് തന്നെയാണ്. എന്തേ കാരണം? അത് മൊഹിയദ്ദീൻ ഷെയ്ഖിന്റെ പേരായിക്കോട്ടെ എന്ന് ബറക്കത്ത് ആഗ്രഹിച്ചിട്ടതാണ്. നാട്ടിൽ എന്തെങ്കിലും ഒരു കച്ചറുണ്ടെങ്കിൽ ഓൻ മുന്നിലുണ്ടാവും, ഓൻ ഉണ്ടാവും അതിൻ്റെ മുന്നിൽ, ഓൻ ഉഷാറായിക്കാരെ, ഓൻ കാര്യങ്ങൾ നോക്കാണ്ടാവും, ഓൻ്റെ പേരെന്നെയാണ് അതിൻ്റെ കാരണം. അപ്പൊ പേരിന് വലിയ പ്രാധാന്യമുണ്ട്. ബറക്കത്തുള്ള പേരുകൾ നൽകണം. ഈ പിന്നെ പഠിക്കൽ, നമ്മളെ പഠിക്കലിൻ്റെ ഒരു പഴയ സുഹൃത്തുണ്ടായിരുന്നു, ഇക്ബാൽ അറിയും, മരണപ്പെട്ടു, അള്ളാഹു തആല മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഇക്ബാലിൻ്റെ കുട്ടികൾക്കൊക്കെ ബദരീങ്ങളെ പേരാണ്. അപ്പൊ പിന്നെ പെണ്ണുങ്ങൾക്ക് ഗർഭമുണ്ടായി പ്രസവിച്ചാൽ ഉടനെ സബീനാണ് മരിക്കുക ചെയ്യുക. എന്നിട്ട് അവസാനത്തെ പിന്നെ ബദർ മൗലൂദിന്റെ അവസാനത്തെ പാരഗ്രാഫിൽ കാല ഷെയ്ഖ് ദാറാനി റഹിമഹുല്ല അന്നദ്വാ മുസ്തജാബുനി ഇന്ദ ദിക്രി അസ്മാഇ അഹ്ലി ബദർ എന്ന് പറഞ്ഞിട്ട് ബദരീങ്ങളെ പേര് ഇങ്ങനെ പറയുണ്ടാവും. അതിന്ന് ഇങ്ങോട്ട് തെരഞ്ഞെടുക്കലാണ്. അങ്ങനെ ചെയ്യണവരുണ്ട്. ഇതൊന്നിപ്പോ അന്ധകാലഘട്ടത്തിലുള്ളൊരു സംഭവമല്ല ഞാൻ പറഞ്ഞത്, അടുത്ത കാലഘട്ടത്തിലുള്ളതാണ്. ബറക്കത്തിന്റെ പേര് നോക്കണവരുണ്ട്. നമ്മളിപ്പോ ഒന്ന് ആലോചിക്കണം എന്താ വെച്ചാൽ ലോകത്തെ എവിടെ ഇല്ലാത്ത പേരായിരിക്കണം, എൻ്റെ കുട്ടിക്ക് മാത്രമേ ഉണ്ടാകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അറബിയിലെ നാല് അക്ഷരങ്ങൾ കൂട്ടിങ്ങാണ്ടൊരു സാധനം ഉണ്ടാക്കും. ഹം ഹിം ഹും എന്നതിൻ്റെ അർത്ഥം എന്താണ് മൊലിയരെ എന്ന് ചോദിക്കും. ഏത് ഡിക്ഷണറിയിൽ നിന്ന് കിട്ടാനാണ് അതിൻ്റെ അർത്ഥം? അർത്ഥം പറഞ്ഞില്ലെങ്കിൽ മൊലിയർക്ക് ഒന്നും തിരിയില്ലട്ടോ, ഒരു പേരിൻ്റെ അർത്ഥം കൂടിയും കിട്ടൂല.
നമ്മൾ അറബിയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളുണ്ട്, സഹിയായ അഭിപ്രായത്തിൽ ഇരുപത്തൊമ്പത് അക്ഷരമുണ്ട്. ലാമലിഫാണ്, ലാമലിഫ് കൂട്ടാതെ എണ്ണിയാൽ ഇരുപത്തെട്ട് അക്ഷരം ഉണ്ടാവും. അത് കൂട്ടിങ്ങാണ്ട് നമ്മളൊരു വാക്കുണ്ടാക്കി വെച്ചിട്ട് അറബിയിൽ അർത്ഥമൊന്നും ഉണ്ടാവില്ല. അത് അറബിയിൽ മാത്രമല്ല മലയാളത്തിലുണ്ടാ പ്രശ്നം. നമ്മൾ കുറെ അക്ഷരം കൂട്ടിയാണ്ട് ഒരു വാക്ക്, ഇപ്പൊ ചെന്തുക്കാരെന്നല്ല, ഇനിയിപ്പോ എന്താ അർത്ഥം വെക്കുക? മലയാള ച എന്നുള്ളത് മലയാളത്തിലുള്ള അക്ഷരല്ലേ, എന്തൂന്ന് മലയാളത്തിലല്ലേ, എന്താ ഇപ്പൊ കിട്ടുക? പോത്താമ്പി എന്നുള്ളതിനിപ്പോ എന്താ നമ്മൾ അർത്ഥം വെക്കുക? അങ്ങനെ ഒരു സാധനം അള്ളാന്റെ ദുനിയാവിലില്ലല്ലോ. എന്നാ പോ എന്നുള്ളത് മലയാളത്തിലുള്ള അക്ഷരല്ലേ എന്ന് ചോദിച്ചാൽ ആ, പക്ഷെ ഈ സാധനം ഡിക്ഷണറി കാണൂല, അവിടെ തെരഞ്ഞാലും കാണൂല. ഈ പ്രശ്നം അറബിയിലുണ്ട്. നമ്മൾ ഇരുപത്തെട്ട് അക്ഷരങ്ങളിൽ നിന്ന് ഏതെങ്കിലും അക്ഷരം കൂട്ടിങ്ങാണ്ട് വാപ്പാൻ്റെ ഒരു അക്ഷരം, ഇമ്മാൻ്റെ ഒരു അക്ഷരം, വല്ലിപ്പാൻ്റെ അവസാനത്തെ ഒരു അക്ഷരം കൂട്ടിങ്ങാണ്ട് പള്ളിക്കത്തെ മദ്രസയിലെ സദറുസ്ഥാനോട് ചെന്നിട്ട് അർത്ഥം എന്താന്ന് ചോദിച്ചാൽ കാമൂസ് ഡിക്ഷണറിയാണ് വലിയ ഡിക്ഷണറി, അതിൽ നോക്കിയാൽ പോലും ഇതിൻ്റെ അർത്ഥം കിട്ടൂല. അപ്പൊ അതുകൊണ്ട് അർത്ഥം നോക്കണം, നോക്കണ്ടെന്നല്ല ഞാൻ പറയണത്. ബറക്കത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ബറക്കത്തുള്ള പേരിട്ടാൽ ബറക്കത്തുണ്ടായിരിക്കും. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കണം മക്കളിൽ ബറക്കത്തുണ്ടാവണമെങ്കിൽ. ദീനിയും ദുന്യവിയുമായ ഇൽമു പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ മദ്രസയിലെ ഉസ്താദുമാർക്ക് ഒരു ട്രെയിനിങ് കൊടുക്കാറുണ്ട്. മുഅല്ലിം ട്രെയിനിങ് എന്ന് പറഞ്ഞിട്ടൊരു ട്രെയിനിങ് കൊടുക്കും, അധ്യാപനത്തിനുള്ള പരിശീലനം. അതിൻ്റെ ഒരു നോട്ടുണ്ട്, ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ട്, മുഅല്ലിം ട്രെയിനിങ് not എന്നാണ് അതിന് പറയാ. അതിൽ മതവിദ്യാഭ്യാസം എന്നാൽ എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്നുണ്ട്. മതവിദ്യാഭ്യാസം എന്നാൽ എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ഒരു കുട്ടിയെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നു എന്നാണ് ഉത്തരം. പഠിപ്പിക്കുന്നതിന് എന്നല്ല, പരിശീലിപ്പിക്കുന്നതിന് എന്നാണ്. ഒരു കുട്ടിയെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നു. അതിൽ മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പരിശീലിപ്പിക്കണം. അതായത് അഞ്ചാം ക്ലാസ് പരീക്ഷയിൽ ഫസ്റ്റ് കിട്ടി, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സമ്മാനവും കിട്ടി, പക്ഷെ അതുകൊണ്ട് മതവിദ്യാഭ്യാസം ഉണ്ട് എന്ന് പറയില്ല. നിക്കാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓൻ അഞ്ചാം ക്ലാസ് പാസ്സായിട്ടുണ്ട്. മറ്റേ സർട്ടിഫിക്കറ്റ് കിട്ടും, സമ്മാനമൊക്കെ കിട്ടും, അതിന് വേറെ മാനദണ്ഡമൊന്നുമില്ല, അതുകൊണ്ടത് കിട്ടിയെന്നേ ഉള്ളൂ. ഏഴാം ക്ലാസ് പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടി, റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് സമ്മാനവും കിട്ടി, സ്വർണ്ണപ്പതക്കവും കിട്ടി, ജ്വല്ലറിയുടെ വക വേറൊരു സമ്മാനം ഉണ്ടായിരുന്നു, ക്ലബ്ബുകാരുടെ വക വേറൊന്നുണ്ട്, ഒക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് ഏഴാം ക്ലാസ് ഓൻ പാസ്സായി എന്ന് പറയാൻ പറ്റൂല. ഏഴാം ക്ലാസ് പാസ്സായി എന്ന് പറയണമെങ്കിൽ പലിശക്ക് പൈസ കൊടുക്കൽ നിർത്തിയിട്ടുണ്ട്, എന്നാ ഏഴാം ക്ലാസ് ജയിച്ചിട്ടുണ്ട്. ഇതാണ് പരിശീലനം എന്ന് പറഞ്ഞത്. ഇസ്ലാമിക അധ്യാപനം എന്ന് പറഞ്ഞാൽ പഠനമല്ല, പരിശീലനമാണ്. അതാണ് ഒരു കാര്യം. ഇനി അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന് മുസ്ലിം ആവുക, രണ്ട് ജീവിക്കുക. മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുക.
ഇനി അതിൽ രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. ഒന്ന് മുസ്ലിം ആയിരിക്കുക, രണ്ട് ജീവിക്കുക. ജീവിക്കാനും പറ്റണം, മുസ്ലിം ആയിരിക്കുകയും വേണം. ഇത് രണ്ടും കൂടി സാധ്യമാകുന്നതിനാണ് ഭൗതിക വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം എന്ന് നമ്മൾ പറയുന്നത്. ഇത് രണ്ടും ഒരുപോലെ പോകണം, എന്നാലേ ഈമാനോടുകൂടെ നിലനിൽക്കാൻ കഴിയുള്ളൂ. ഇന്ന് ലിബറലിസം, മതനിരാസം, യുക്തിവാദം, സർവമത സത്യവാദം, നിരീശ്വരവാദം, ഇങ്ങനെ പല വാദങ്ങളും കൂടി വരികയാണ്. കാൽമുട്ട് വേദനയായിട്ട് ഡോക്ടറെ ചെന്നാൽ മൂപ്പലും പറയും അത് വാദാണ് എന്ന് പറയും. മൊത്തത്തിൽ വാദാണ്, എല്ലാം വാദാണ്. എന്താ ഈ വാദത്തിൽ? ഇത് ഈ വാദത്തിലൊന്നും പെടുന്നത് വിവരമില്ലാത്തവരല്ലല്ലോ, വിവരമുള്ളവരാണ്. രണ്ടാം ക്ലാസ് മദ്രസയും രണ്ടാം ക്ലാസ് സ്കൂളും മാത്രമുള്ള ഒരാൾ, അയാൾക്ക് കന്നൂട്ടാനും അറിയാം. രണ്ടാം ക്ലാസ് മദ്രസയുണ്ട്, രണ്ടാം ക്ലാസ് സ്കൂളുണ്ട്, കവുങ്ങുമ കയറാനും അറിയാം, കന്നൂട്ടാനും അറിയാം. അയാൾ കന്നൂട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ വരുമ്പോൾ അയാളെടുത്ത് ചെന്നിട്ട് എടാ അള്ളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചാൽ മുടുങ്കോലും വടി ഇങ്ങോട്ട് തലമാറി പിടിച്ചിട്ട് ലേശം അടുത്തേക്കണ് വാനക്കി അപ്പം കാണിച്ചര തെളിവ് എന്ന് പറയും. ഓൻ്റെ ഈമാൻ പോണില്ല. വിവരമുള്ളവരെ ഈമാനാ പോണത്, വിവരമില്ലാത്തവരെ ഈമാനല്ല പോണത്. എന്തേ കാരണം? എന്തേ കാരണം? ആരാ ആലോചിച്ചത് എന്താ കാരണം എന്നുള്ളത്? അതിനൊരു കാരണമുണ്ട്. ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് മതവിദ്യാഭ്യാസം വളർന്നു വന്നില്ലെങ്കിൽ ഈ ദീനിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇതൊരു സത്യമാണ്. അല്ലമൽ ഇൻസാന മാലം യഅലം എന്നതിൻ്റെ തഫ്സീർ പരിശോധിച്ചാൽ ഞാൻ ഈ പറയുന്ന വസ്തുത കാണാൻ പറ്റും. മനുഷ്യന് അറിയാത്തത് പഠിപ്പിക്കലാണ് ഖുർആനിൻ്റെയും തിരുവചനങ്ങളുടെയും ദൗത്യം. അറിയാത്തത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ പരിധിയിൽ വരാത്തത് പഠിപ്പിക്കലാണ്. അറിവിൻ്റെ പരിധിയിൽ വരാത്തത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ വിവരം എവിടെയാണോ നിൽക്കുന്നത് അതിന് മുകളിൽ നിൽക്കുന്നതിനാണ് അറിയാത്തത് പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിന് മനുഷ്യൻ്റെ വിവരം ഇങ്ങനെ പോണതിനനുസരിച്ച് ഓ ഇസ്ലാം ദീൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണം.